ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളും അനുഭവിക്കുന്ന അനേകം ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. വിധവമാർ, അതുപോലെ തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, ഭാര്യ ഉപേക്ഷിച്ചു പോയവർ, മക്കൾ നോക്കാനില്ലാതെ ഏകാന്തതയിലായിരിക്കുന്ന മാതാപിതാക്കൾ, രോഗത്താൽ മനം തകർന്നിരിക്കുന്നവർ, ആരും നോക്കുവാൻ ഇല്ലാതിരിക്കുന്നവർ, ഇങ്ങനെ നമ്മൾ ഈ സമയം ഏകാന്തതയിലും പ്രയാസത്തിലും ദുഃഖത്തിലും ഇരിക്കുന്ന ഓരോ വ്യക്തിക്കും ദൈവമല്ലാതെ ആരും തുണയില്ല. യെശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം നമ്മൾ ധ്യാനിക്കുമ്പോൾ അതിലെ കുറേ വാക്യങ്ങളുണ്ട് കർത്താവ് കൊടുക്കുന്ന ആശ്വാസം. കർത്താവ് പ്രിയരെ, ദൈവത്തിന് നമ്മളെ അറിയാവുന്നതുപോലെ ലോകത്തിലെ ഒരു മനുഷ്യർക്കും നമ്മളെ മനസ്സിലാകുകയില്ല. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം, അത് സത്യവചനമാണ്. അത് പറയുന്നതൊന്ന് ശ്രദ്ധിച്ചു കേട്ടെ. ഇവിടെ അമ്പത്തിനാലിൻ്റെ ആറാമത്തെ വാക്യം പറയുക, ഒരു ഉപേക്ഷിക്കപ്പെട്ട മനോവസനത്തിലിരിക്കുന്ന സ്ത്രീയെ എന്ന പോലെ യഹോവ നിന്നെ വിളിച്ചിരിക്കുന്നു. യൗവനത്തിൽ വിവാഹം ചെയ്തിട്ട് തള്ളിക്കളഞ്ഞ ഭാര്യയെ എന്ന പോലെ തന്നെ എന്ന് നിന്റെ ദൈവം അരുളി ചെയ്യുന്നു. തീർച്ചയായിട്ടും ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീ, അവൾ അനുഭവിക്കുന്ന ആ വേദന എത്രമാത്രം അഗാധമാണ്. അതുപോലെ ആ ഒരു വലിയ മനപ്രയാസം, ആ മനപ്രയാസം ചിലപ്പോൾ ജോലി ഇല്ലാതിരിക്കുന്ന ഒരു വ്യക്തിക്ക്, വിവാഹം നടക്കാത്ത ഒരു വ്യക്തിക്ക്, അതുപോലെ തന്നെ ഒരു സ്നേഹവും ലഭിക്കാത്ത ഒരു വ്യക്തിക്ക്, ഇങ്ങനെ നമ്മുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയായാലും ദൈവം പറയുക, കർത്താവ് നമ്മളോട് പറയുകയാണ്, ഒരു ബുദ്ധിമുട്ടിലും ഭാരത്തിലും ഇരിക്കുന്ന ഓരോ വ്യക്തിയോടും പറയുകയാണ്, അല്പനേ അതിൻ്റെ അടുത്ത വാക്യം, അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എങ്കിലും മഹാകരുണയോട് ഞാൻ നിന്നെ ചേർത്ത് കൊള്ളും. കർത്താവ് പ്രിയരെ, ഈ വചനം നമ്മൾ വിശ്വസിക്കണം, ഈ വചനം നമ്മൾ ഏറ്റെടുക്കണം. കർത്താവാണ് ഇത് പറയുന്നത്. അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എങ്കിലും മഹാകരുണയോട് ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. പിന്നെ ഇതിൻ്റെ പത്താമത്തെ വാക്യങ്ങളിൽ വീണ്ടും പറയുക, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് ഏത് പ്രതിസന്ധിയിലായിരിക്കുന്ന ഓരോ വ്യക്തികളോടും കർത്താവ് സംസാരിക്കുകയാണ്. എൻ്റെ ദയ ഒരിക്കലും വിട്ടുമാറുകയില്ല. നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, വിശ്വാസത്തോട് നമ്മളെ മനസ്സിലാകുന്ന, നമ്മളെ എപ്പോഴും നമ്മുടെ നൊമ്പരങ്ങൾ അറിയുന്ന കർത്താവിന് ഹൃദയം തകർന്നവരെയാണ് ഏറ്റവും ആവശ്യം. ആ ഒരു ഹൃദയ തകർച്ചയോട് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ താഴ്ത്തി സമർപ്പിച്ച് കർത്താവിനോട് എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഹൃദയത്തിൽ തക്ക സമയത്ത് വന്ന് ഇറങ്ങി വന്ന് ആശ്വാസം തരുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് ഈ വചനത്താൽ നമ്മൾക്ക് ശക്തി പ്രാപിക്കാം. പരിശുദ്ധാത്മാവ് കർത്താവ് യേശുക്രിസ്തുവിടെ നമ്മളെ അതിനായിട്ട് സഹായിക്കട്ടെ. ആമേൻ.